ഹായ് ഫ്രണ്ട്സ്, Gopu's Journey യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ഫാഷൻ ഫാക്ടറിയിൽ നടക്കുന്ന ഇപ്പോഴത്തെ ഓഫറുകളെ പറ്റിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. പല തരത്തിലുള്ള ഓഫറുകളാണ് ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ ഉള്ള ഓഫറുകളുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടതാണ് ബൈ ടു ഗെറ്റ് ഫൈവ്. അപ്പോൾ നമുക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും രണ്ട് ഡ്രസ്സ് എടുത്തു കഴിഞ്ഞാൽ മൂന്നെണ്ണം ഫ്രീ ആണ് ഉണ്ടാവുക. അപ്പോൾ അത് നല്ലൊരു ഓഫറാണ്. താഴത്തെ നിലയിലാണ് ലേഡീസിൻ്റെ കളക്ഷൻസ് ഉള്ളത്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കും ഫ്രീ രണ്ടെണ്ണം എടുക്കുമ്പോൾ മൂന്നെണ്ണം ഫ്രീ എന്നുള്ളത് കൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സായിരിക്കില്ല എന്നാണ്. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള ഡ്രസ്സുകളാണ്. കുർത്തീസൊക്കെ കാണേണ്ട ഒരു കാഴ്ചകൾ തന്നെയാണ്. അതുപോലെ പലാസ പാൻറ്റുകൾ, ടോപ്പുകൾ, ഇതൊക്കെ നല്ല ഐറ്റംസാണ്.
പിന്നെ നല്ല
ഫ്രോക്സുകളുണ്ട്. പിന്നെ കുട്ടികൾക്ക്, അതായത് ടീനേജ് കുട്ടികൾക്ക് പറ്റിയ നല്ല ഷോർട്ട് കുർത്തീസ് ആൻഡ് ജീൻസിൻ്റെ ഒരു ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല മോഡലിലായിട്ടുള്ള കുർത്തീസും ഷോർട്ട് ടോപ്സും ഒക്കെ ഉണ്ട്. ജീൻസിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്.
കോളേജ് പിള്ളേർക്കുള്ള
മോഡേൺ ഡ്രസ്സുകളൊക്കെ നല്ല നല്ല കളക്ഷൻസാണ്. പല തരത്തിലുള്ള കളറുകളുണ്ട്. ഇപ്പോൾ യൂണിഫോം പോലെ ഒരു ഗ്രൂപ്പായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അതും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കണം. ലേഡീസ് ജീൻസൊക്കെ എയ്റ്റി പെർസെൻറ്റേജ് ആണ് ഉള്ളത്. അതുപോലെ തന്നെ നല്ല മോഡേൺ ടോപ്സൊക്കെ ത്രീ നയൻറ്റി നയൻ തുടങ്ങിയിട്ട് സെവൻ നയൻറ്റി നയൻ വരെയുള്ളതുണ്ട്. അപ്പോൾ ത്രീ നയൻറ്റി നയനിലൊക്കെ നല്ല കളക്ഷൻസ് ഉണ്ട്. നല്ല ബ്രാൻഡഡ് കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഓഫർ വരുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ എടുത്ത് വെക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ മുകളിലേക്ക് പോയി, അത് ബോയ്സ് സെക്ഷനാണ്. ഞാനിപ്പോൾ മക്കൾക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്നപ്പോൾ ഫസ്റ്റ് കയറുമ്പോൾ തന്നെ ടീഷർട്ടുകളുടെ ഒരു കൂമ്പാരാണ്. അത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് മുതൽ ഉണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ കളക്ഷൻസൊക്കെ നമുക്ക് ഡെയിലി വിയർ, ഡെയിലി യൂസ് ചെയ്യാൻ അത് ധാരാളം. അതായത് ട്യൂഷന് പോകുമ്പോഴായാലും സാധാ നമ്മളുടെ തൊട്ടടുത്ത് കാര്യങ്ങൾക്ക് പോകുമ്പോഴൊക്കെ നമുക്ക് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ഒക്കെ നല്ല മോഡൽ ടീഷർട്ടുകളുണ്ട്. അപ്പോൾ ടീഷർട്ട് ഈ പറഞ്ഞ പോലെ ഗ്രൂപ്പായിട്ട് ഇഷ്ടം പോലെ ജോഡികളായിട്ട് കണ്ടില്ലേ. ഷർട്ടുകളുടെ വെറൈറ്റി ഒക്കെ നോക്കിയാൽ ഇപ്പോൾ ഒരു മീഡിയം ആണെന്നുണ്ടെങ്കിൽ മീഡിയത്തിൻ്റെ തന്നെ ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ടാവും. അങ്ങനെ ഓരോ സെക്ഷനിലും ഒരുപാട് തരത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ ജീൻസിൻ്റെയും നോർമൽ പാൻറ്റിൻ്റെയും കളക്ഷൻസാണ് ഈ കാണുന്നത്. അത് നമുക്ക് രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ്. പക്ഷേ നമുക്ക് രണ്ടായിരത്തി തൊണ്ണൂറ്റൊമ്പത് കേട്ടിട്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എടുക്കണതിൽ ഏറ്റവും ടോപ്പ് റേറ്റ് ആയിരിക്കും നമ്മൾ നോക്കുക. ആ റേറ്റിൻ്റെ രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ മൂന്നെണ്ണം നമുക്ക് അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് എടുക്കാം. ഈ ജീൻസൊക്കെ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ്. ചില ഭാഗത്ത് ചില items buy two get five ഉണ്ട്. ഇതിൻ്റെയൊക്കെ നോക്കിയാൽ ഒരുപാട് വെറൈറ്റി കളേഴ്സ് തന്നെയുണ്ട്. വെറൈറ്റി കളേഴ്സ് കാണുമ്പോൾ നമുക്ക് ഇപ്പോഴത്തെ പിള്ളേരുകൾക്ക് പിള്ളേരുകൾക്ക് മാത്രം, യൂത്തുകൾക്ക് മാത്രമല്ല, നമ്മളുടെ ഇപ്പോഴത്തെ ഒരു മിഡിൽ ഏജ് ആൾക്കാരും ഇതിപ്പോൾ കളർ പാൻറ്റുകൾ ഒക്കെയാണ് യൂസ് ചെയ്യണത്. പിന്നെ നോക്കിയാൽ കുർത്താസിൻ്റെ ഒരു സെക്ഷൻ, ഒരു ഒരുപാട് കളക്ഷൻസ്. നല്ല നമുക്ക് ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും, അത്ര ഭംഗിയാണ് ഓരോ കളറും. ഒരു വെറൈറ്റി കളേഴ്സ് തന്നെയാണ്, കണ്ടില്ലേ, വെറൈറ്റി കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഞാൻ പറഞ്ഞ പോലെ ദേ യൂണിഫോംസ് എന്ന് പറഞ്ഞ പോലെ ഇടാൻ പറ്റുന്നതാണ് കണ്ട ടീഷർട്ടുകൾ. ഇത് കോളർ ഉള്ള ഒരു ടീഷർട്ടുകളാണ്. ഞാൻ മക്കൾക്ക് എടുക്കാൻ വന്നിട്ട് എനിക്ക് എവിടെ നിന്ന് തുടങ്ങണം എന്ന് തന്നെ അറിയണില്ല, കാരണം അത്ര അധികം കളക്ഷൻസ് ഉണ്ട്. ടീഷർട്ട് വേണോ ഷർട്ട് വേണോ എന്നുള്ളൊരു കൺഫ്യൂഷൻസ് വന്നു. പിന്നെ ഫ്രീക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി പ്രിൻറ്റഡ് ഷർട്ടുകളുണ്ട്. ഇപ്പോൾ ഇപ്പം എല്ലാവരും മിഡിൽ ഏജ് ആൾക്കാർ മുഴുവനും ഇപ്പം ഇങ്ങനത്തെ ഷർട്ടുകൾ തന്നെയാണ് ഇടുന്നത്. അതുപോലെ തന്നെ ഷൂകളുടെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ടു നയൻറ്റി നയൻ തുടങ്ങിയിട്ട് നയൻ നയൻറ്റി നയൻ വരെയുള്ള ഷൂ. അതുമാത്രമല്ല അതിനും റേറ്റ് എബവ് ഉള്ളതുണ്ട്. പക്ഷേ നമുക്ക് സാധാ സ്ഥിരം യൂസ് ചെയ്യാൻ ടു നയൻറ്റി നയൻ തുടങ്ങി നയൻ നയൻറ്റി നയൻ വരെയുള്ളത് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഷർട്ടുമ്മ തന്നെ പിടിച്ചു, കാരണം മക്കൾക്ക് ഷർട്ട് എടുക്കാം, ഹസ്ബൻഡിനും കൂടിയിട്ട് ഷർട്ട് എടുക്കാം. അപ്പോൾ അതിനൊപ്പം തന്നെ നമുക്കിപ്പോൾ ഷർട്ട് തന്നെ എടുക്കണമെന്നില്ല, ഇപ്പോൾ രണ്ടെണ്ണം ഷർട്ട് അതിനൊപ്പം തന്നെ മൂന്നും ഷർട്ട് എടുക്കണമെന്നില്ല. നമുക്ക് ആ ഓഫറിനുള്ളിൽ വരണ രണ്ട് ഷർട്ട് എടുക്കുകയാണെങ്കിൽ മൂന്ന് പാൻറ് എടുക്കാം. അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്കത് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലത്തിന് രണ്ട് ഷർട്ടും മൂന്ന് പാൻറ്റും ആണ് എടുത്തത്. അവർക്കെല്ലാം ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ താഴേക്കൊന്ന് ചെന്നപ്പോൾ ചുരിദാർ സെക്ഷനിലേക്കാണ് ഞാൻ ചെന്നത്. കളർഫുൾ, അടിപൊളി കളർഫുള്ളായിട്ടുള്ള ചുരിദാർ ടോപ്പ് വിത്ത് ഷാളടക്കമുള്ള അത് ഒരു സെക്ഷനുണ്ട്. കുർത്തീസ് മാത്രമായിട്ടുള്ള ഒരു സെക്ഷനുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ ടു ഡബിൾ നയൻ തുടങ്ങിയിട്ട് seven double nine, eight double nine അങ്ങനെ പല റേറ്റിനുള്ള ഇതുണ്ട്. അപ്പോൾ ടോപ്പ് വിത്ത് പാൻറ് ആൻഡ് ഷാളുള്ളതാണെങ്കിൽ കുറച്ചും കൂടെ റേറ്റ് കൂടും. അതിന് ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫ് അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. പിള്ളേർക്കും ഹസ്ബൻഡിനൊക്കെ തപ്പി നടന്നപ്പോൾ നേരം പോയത് അറിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ കൂടുതൽ ലേഡീസ് കളക്ഷനിലേക്ക് പോയില്ല. കണ്ടോ, ഇതൊക്കെ അറുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ടോപ്പുകളാണുള്ളത്. എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, പിന്നെ വന്നിട്ടുള്ളത് ത്രീ ഡബിൾ നയൻ. ചെറിയ ചെറിയ ഫങ്ഷൻസിനും നമുക്ക് സ്ഥിരമായിട്ട് ഓഫീസിൽ യൂസ് ചെയ്യാനും പറ്റുന്ന കുർത്തീസാണ് ഈ ത്രീ ഡബിൾ നയനൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ തിരഞ്ഞെടുക്കണമെങ്കിൽ ഒരുപാട് സമയം വേണം. അപ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് വന്ന് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളുടെ കയ്യിലൊതുങ്ങുന്ന പൈസ കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാൻ പറ്റും. ഈ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ റൗണ്ടിൽ തന്നെയാണ്. നമ്മൾ പടിഞ്ഞാറേക്കോട്ടയിൽ നിന്ന് വടക്കുന്നാഥൻ റൗണ്ട് റൗണ്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് റൈറ്റ് സൈഡിലായിട്ട് കാണാം ഫാഷൻ ഫാക്ടറി ഔട്ട്ലെറ്റ്. അപ്പോൾ ഇതിലേക്ക് കയറി ചെല്ലുമ്പോൾ ഒരു നമുക്ക് ഏതെടുക്കണം എന്നറിയാൻ പറ്റാത്തൊരു ലോകം തന്നെയാണ്. അപ്പോൾ എല്ലാവരും പോയി ഇങ്ങനത്തെ ഓഫറുകൾ സമയത്ത് പോയി കഴിഞ്ഞാൽ നല്ല കളക്ഷൻസ് എടുത്തുകൊണ്ട് വരാം. നമുക്കധികം ക്യാഷ് ചിലവാകുകയും ഇല്ല. ഞാനിപ്പോൾ എടുത്തത് രണ്ട് പാൻറ്റ് രണ്ട് പാൻറ്റ് എടുത്തപ്പോൾ മൂന്ന് ഷർട്ട്, അങ്ങനെയാണ് ഞാൻ അഞ്ച് ബൈ ടു ഗെറ്റ് ഫൈവ് എടുത്തത്. മൂന്ന് ഷർട്ടും മൂന്ന് പാൻറ്റും എടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ട് പാൻറ്റ് എടുത്തപ്പോൾ മൂന്ന് ഷർട്ട്, അതാണ് ഞാൻ ഓഫറിൽ എടുത്തിട്ടുള്ളത്. ചെറിയ മോന് പിന്നെ ഞാനൊരു പാൻറ്റ് സെവൻറ്റി പെർസെൻറ്റേജ് ഓഫ് ഉള്ളതിൽ നിന്ന് എടുത്തു. നല്ല കളക്ഷൻസ് തന്നെയായിരുന്നു, നല്ല ബ്രാൻഡഡ് പാൻറ്റ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇത് കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി. കറക്റ്റ് മെഷർമെൻറ്റ് തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് വന്ന് നോക്കൂ, നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.